നമസ്കാരം പ്രിയരെ. കേരളം ഇന്ന് പനിക്കിടക്കയിലാണെന്ന് തോന്നുന്നു. എന്തെന്നാൽ അമീബിക് മെനിഞ്ചൈറ്റിസ് മുതൽ എലിപ്പനിയും ഡെങ്കിപ്പനിയും ടൈഫോയിഡും വയറിളക്ക രോഗവും അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വായിച്ചൊരു ന്യൂസിൽ എറണാകുളത്തെ വേങ്ങൂരെന്ന് പറയുന്നൊരു സ്ഥലത്ത് വളരെയധികം ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുകയും അതിൽ നിർഭാഗ്യയായ ഒരു കുട്ടി ഏകദേശം എഴുപത്തഞ്ച് ദിവസത്തിലധികം വെന്റിലേറ്ററിൽ കഴിഞ്ഞിട്ട് പോലും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള വളരെ ഖേദകരമായിട്ടുള്ളൊരവസ്ഥയാണ്. കേരളം പ്രബുദ്ധ കേരളമെന്നൊക്കെ നാം പറയുമെങ്കിൽ പോലും നമ്മുടെ പ്രബുദ്ധത തികച്ചും സർട്ടിഫിക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തെന്നാൽ ഈ പറയുന്ന മഞ്ഞപ്പിത്തവും ടൈഫോയിഡും എല്ലാം ഒന്നുകിൽ മലിനമാക്കപ്പെട്ട ജലസ്രോതസ്സുകൾ, അതായത് നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ സെപ്റ്റിക് ടാങ്കുകൾ, ജല അതോറിറ്റിയിലൂടെ നമ്മുടെ വീട്ടിൽ കുടിവെള്ളമായിട്ടെത്തുന്ന പൈപ്പുകളിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടായാൽ ആ ലീക്കിലൂടെ കയറി പറ്റുന്ന വൈറസുകൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ബാക്ടീരിയകൾ, നാം തന്നെ നമ്മുടെ വീട്ടിലും നമ്മുടെ വീടിൻ്റെ സമീപത്തും ഒക്കെ വെള്ളക്കെട്ടും ചപ്പ് ചവറും ഒക്കെ ആയിട്ട് കൂട്ടിയിട്ട് കൊതുകിനും മറ്റുള്ള പ്രാണികൾക്കും മറ്റ് രോഗാണുക്കൾക്കുമൊക്കെ ഒരു വളമാക്കുന്ന ഒരു സാഹചര്യത്തിൽ ഡെങ്കിപ്പനിയും പിന്നെ ശുദ്ധമല്ലാത്ത മറ്റ് രീതിയിലുള്ള ജലസ്രോതസ്സുകളിലൂടെ നമ്മളെത്തുന്ന എലിപ്പനിയും, എന്തിനേറെ പറയുന്നു, കൊച്ചു കുട്ടികളിന്ന് കുളിക്കാനിറങ്ങുമ്പോൾ അവരുടെ മൂക്കിലൂടെയും കണ്ണിലൂ കണ്ണിലൂടെയും ഒക്കെയുള്ള ശ്ലേഷ്മസ്തരങ്ങളിലൂടെ കയറിക്കൂടുന്ന അമീബകൾ നമ്മുടെ മസ്തിഷ്കത്തിൽ വരെ കയറിക്കൂടി കുഞ്ഞുങ്ങളുടെ ജീവൻ അപഹരിക്കുന്നൊരവസ്ഥയിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതായത് നമ്മൾ സ്ഥൂല രൂപങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ വളരെയധികം വാചാലരാകുകയും അതേപോലെ തന്നെ ഈ രോഗങ്ങൾ രോഗത്തെക്കുറിച്ചൊക്കെ നമ്മൾക്ക് എല്ലാ വിധത്തിലുള്ള അറി അറിവുകളുണ്ടെങ്കിൽ പോലും അത് എങ്ങനെ നമുക്ക് നമ്മൾക്ക് പ്രതിരോധിക്കാം അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് വരാതെ തടയാമെന്നുള്ളതിനെക്കുറിച്ച് അവനവൻ അസുഖം വരുമ്പോൾ ചിലപ്പോൾ ഓരോരുത്തരും കാര്യഗൗരവത്തോടെയൊക്കെ തൽക്കാലം ഡോക്ടർമാർ പറയുന്നത് കേൾക്കുമെങ്കിൽ പോലും അതിനുശേഷവും ഈ പറയുന്ന രീതിയിൽ നാം അറിഞ്ഞും അറിയാതെയും തന്നെ നമ്മുടെ അന്തരീക്ഷം, നാം ശ്വസിക്കുന്ന വായു, നാം കുടിക്കുന്ന വെള്ളം, നാം കഴിക്കുന്ന ഭക്ഷണം, ഇവ ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വായിച്ചത് ഒരു ശുചിമുറിയിൽ കൊണ്ടുപോയി ഈ കോഴിക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നുള്ളതാണ്. വെച്ച് കഴിഞ്ഞാൽ കോഴിയെയൊക്കെ വെട്ടി അതിൽ ഈ പറഞ്ഞ പോലെ ഉപ്പും മുളകും എല്ലാം തേച്ച് വാഷ്റൂമിൽ കൊണ്ട് വെച്ച് വെച്ചിരിക്കുന്ന ഒരു ഹോട്ടലിൻ്റെ. അപ്പം അതേപോലെ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഗുരുവായൂരിന് സമീപമുള്ള ചില ഹോട്ടലുകളിൽ നിന്നും പിടിച്ചെടുത്ത ചില പാഴായ ഭക്ഷ്യവസ്തുക്കൾ ആ ഹോട്ടലുകളുടെ പേരുൾപ്പെടെ അതിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ പറയുന്ന രീതിയിൽ മനുഷ്യജീവന് പുല്ല് വില കൊടുത്തുകൊണ്ട് എങ്ങനെയും പണമുണ്ടാക്കണം എന്നുള്ള നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ലോറികൾ ഇപ്പോൾ ദേ ഇന്നലത്തെ ഒരു പത്രത്തിൽ വായിച്ചു, തണ്ണീർമുക്കത്ത് അല്ലെങ്കിൽ കായലോരങ്ങളിലൊക്കെ അത് വഴിയിലൊക്കെ ഇട്ട് ആകെ. അപ്പോൾ ഇങ്ങനെ വരുന്ന ലെവലിൽ നിന്നാണ് ഈ പറയുന്ന ഈ കോളെ പോലെയുള്ള അല്ലെങ്കിൽ കോളറ വിബ്രിയോ പോലെയുള്ള പല രീതിയിലുള്ള രോഗാണുക്കൾ നമ്മളിൽ കയറിയിട്ട് നമ്മൾ കോളറയും മഞ്ഞപ്പിത്തവും എലിപ്പനിയും മസ്തിഷ്ക ജ്വരവും എല്ലാം വരുത്തുന്നത്. അപ്പോൾ അതായത് നമ്മൾ നമ്മൾ തന്നെയാണ് ഈ രോഗം ഇരന്നു വാങ്ങുക എന്ന് വേണമെങ്കിൽ പറയാം. ഇരന്ന് വില കൊടുത്ത് വാങ്ങുന്ന എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ തൽക്കാല ലാഭത്തിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാണ്. മലയാളിയുടെ ബുദ്ധിയല്ല, മലയാളിയുടെ കുബുദ്ധിയാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഒരു സർക്കാരുണ്ടെങ്കിൽ പോലും ഈ സർക്കാർ എല്ലാവരും സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും വന്ന് നമ്മുടെ വീട്ടിലെ വീട്ടിലെയും വീടിന് പരിസരത്തുമുള്ള എല്ലാം എല്ലാം വൃത്തിയാക്കി തന്ന് അത് ശുചി ശുചിയാക്കി തന്നാൽ മാത്രമേ നമ്മൾ ജീവിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു ശാഠ്യം, അഥവാ സർക്കാർ ചെയ്യുകയാണെങ്കിൽ പോലും സർക്കാരിനെ വേണ്ട രീതിയിൽ നമ്മളൊന്ന് സഹകരിക്കുന്ന സഹകരിക്കാതിരിക്കുന്ന നമ്മുടെ ചില നിലപാടുകൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം നമ്മൾ ഈ പറയുന്ന രീതിയിൽ വിമർശിക്കാൻ മാത്രം പഠിക്കുന്ന മലയാളികൾ ഒരു ഒരു വാർത്ത വന്നാൽ തന്നെ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാർത്തയ്ക്ക് അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഇപ്പൊ തന്നെ ഒരു തൊഴിലാളി ഈ പറയുന്ന പോലെ കാണയിൽ പെട്ടുപോയിട്ട് ഏകദേശം ഒരു ദിവസമായിട്ടും നമുക്ക് അയാളെ കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ കേരളം പല തലങ്ങളിലും നല്ല രീതിയിൽ കൂടുതൽ കൂടുതൽ മികവോടെ തെളിവോടെ ഉയർന്ന പോയിന്റോടുകൂടി നമ്മളുടെ രാജ്യത്ത് രാജ്യത്താകമാനം ഇന്റർനാഷണൽ ലെവലിൽ പോലും കേരളത്തിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ടെന്നൊക്കെ പറയുമ്പോൾ പോലും കേരളത്തിലെ ഈ പറയുന്ന രീതിയിലുള്ള പകർച്ചവ്യാധികളും മഴക്കാല പനികളും അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിലുള്ള വൈറ്റൽ ഓർഗൻ ഫെയിലറുകളെല്ലാം വരുന്നത് നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജലവും നമ്മളുടെ വായുവും നമ്മളുടെ ഭക്ഷണവും നമ്മളുടെ വീടും പരിസരവും എല്ലാം നമ്മൾ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ആഹാര ശുചിത്വവും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ എന്നാണോ നമ്മൾ ഇതിനെയൊക്കെ വളരെ ഗൗരവത്തോടെ കാണുന്നത്, എപ്പോഴാണോ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഇതിനെയൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുന്നത്, അതിന് ജീവനുകൾ പൊലിയേണ്ട ഒരാവശ്യവുമില്ല. അല്ലാതെ തന്നെ നമ്മൾ നമ്മൾ നമ്മുടെ അമ്മമാരൊക്കെ പറയാറില്ല, തിന്ന ചോറിൻ്റെ ബുദ്ധിയുണ്ടെങ്കിലെന്ന് പറയുന്ന രീതിയിൽ നമ്മൾ നമ്മളുടെ സാമാന്യ ബോധം നമ്മളിതിന് നല്ല രീതിയിൽ ഉയർത്തിയാൽ ഈ പറയുന്ന രീതിയിലുള്ള രോഗങ്ങളൊന്നും വരാതെ നമ്മൾക്ക് രോഗപകർച്ചയിൽ കിടക്കാതെ നമ്മൾക്ക് ആരോഗ്യത്തോടെ തന്നെ നടക്കാം. കാരണം വെച്ചാൽ ഇന്ന് ഈ പറയുന്ന രീതിയിൽ പതിനായിരത്തിനും മേലെയാണ് ഓരോ ദിവസവും വന്നുകൂടുന്ന പനി പനി പനികൾ. അതിലും മരിച്ചു പോകുന്ന ആൾക്കാരുടെ പല രോഗങ്ങളുടെയൊക്കെ പേരിൽ തരംതിരിച്ചൊക്കെ പട്ടികകളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റ്, അതായത് രോഗപ്രതിരോധത്തിന് ആസ്പെക്റ്റിനെ കുറിച്ച് ആൾക്കാർ അത് കാര്യഗൗരവത്തോടെ ചിന്തിക്കുന്നില്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. മിനിമം നമ്മൾ ഓരോരുത്തരെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിൽ പോലും ഓരോരുത്തരും ചിന്തിച്ച് അവനവൻ്റെ വീടും പരിസരവും എല്ലാം ശുചിയായി വൃത്തിയായിട്ട് സൂക്ഷിച്ച്, അതുപോലെ തന്നെ വെള്ളമൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ കുടിക്കുന്നത് തൽക്കാലം മഴക്കാലം മാറുന്നവരെയെങ്കിലും ഈ തിളപ്പിച്ച വെള്ളം മാത്രം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം. അത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അത് ഡൈല്യൂട്ട് ചെയ്യരുത്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണം ഉണ്ടാക്കിയാൽ കഴിയുന്ന ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ മാത്രം ഉള്ള സമയത്തിനുള്ളിൽ ആ ഭക്ഷണം കഴിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന രീതിയിൽ ഭക്ഷണ ശുചിത്വവും ജലശുചിത്വവും വ്യക്തി വ്യക്തി ശുചിത്വവും നമ്മൾ ഈ പറയുന്ന രീതിയിൽ കൈകാലുകളെല്ലാം നന്നായിട്ട് കഴുകി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി, നമ്മളുടെ വീട്ടിലൊക്കെ വല്ല സെപ്റ്റിക് ടാങ്കോ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മാനേജ്മെൻറ്റ് അതെല്ലാം നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നടപടികളെല്ലാം എടുത്ത് നമ്മൾ ആരോഗ്യത്തോടു കൂടി നമ്മളെല്ലാവരും കൂടി നല്ല രീതിയിൽ സുരക്ഷിതമായ ഒരു ആരോഗ്യ ജീവിതം എല്ലാവരും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.